ഇന്ന് രാവിലത്തെ കാപ്പിക്കേ കാണിച്ചു തരാം. പുട്ട് പുട്ടല്ല, ഉതിരി ഇഡ്ഡലി പാത്രത്തിൽ വാരി വയ്ക്കണം. ഇത് ചപ്പാത്തി ഇന്നലെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. അന്നേരം പറഞ്ഞു പരിപ്പ് കറി ഉണ്ടാക്കിയാൽ മതി, എനിക്കാണെങ്കിൽ ചപ്പാത്തി തിന്നാലോ. പരിപ്പും ഒരു കിഴങ്ങും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂടെ ഒരു കിഴങ്ങിട്ട് പിന്നെ വേവിക്കുകയാണെങ്കിൽ അതൊരു വേറെ ടേസ്റ്റാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ചോറിനും എന്നാ കാപ്പിക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ഇത് ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവോളയും കരിയാപ്പിലയും ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള മുഴുവൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. പരിപ്പിനകത്ത് നമ്മൾ ഉപ്പിടാണ്ടാണ് വേവിക്കണത്. പുട്ട് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ആവി കയറിയാൽ മതി. ഇപ്പോൾ കറി ഉണ്ടാക്കുവാണെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള ചോറിനുമായി ഈ ഒരു കറിയും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നല്ല പോലെ ചോറ് കഴിക്കാം. ഇഷ്ടമില്ലാത്തവരും കഴിക്കും. സവോള വഴറ്റുമ്പോൾ നല്ല പോലെ വഴറ്റണ്ട കേട്ടോ, ഒരു പകുതി വഴറ്റാൽ മതി. ഇതിലേക്ക് ഞാൻ ചേർക്കണം മുളക്, പത്തലമുളകില്ലേ, അത് ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുക്കുക. ഒരുപാട് എരിവുള്ളതാണോ നോക്കിയിട്ട് വേണം ചേർക്കാൻ. എരിവ് നോക്കി വേണം ചേർക്കാൻ. ചിലർക്ക് എരിവ് വേണ്ട, ചില മുളകിന് ഭയങ്കര എരിവ് കഴിക്കും. ഇച്ചിരി മഞ്ഞപ്പൊടി, ആ സവോളയിലേക്ക് ആ മുളക് അങ്ങ് പിടിക്കട്ടെ. അന്നേരം കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചൂടുണ്ടോ? ഇവിടെയൊക്കെ നല്ല ചൂടാണ്. പരിപ്പും കിഴങ്ങും കൂടെ വേവിച്ചത് വെന്തുടയുമൊന്നും വേണ്ട കേട്ടോ. വേണമെങ്കിൽ തവി വെച്ചൊന്ന് ഞെക്കിയിട്ടങ്ങിട്ടേക്ക്.
ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും എന്തിനു വേണമെങ്കിലും അപ്പത്തിനൊക്കെ കഴിക്കാം. ഇച്ചിരി തിളച്ചൊന്ന് നല്ല ശകലം ഒന്ന് കുറുകണം. നല്ല ചോറിന് കൂട്ടാൻ നല്ല രസമാണ്, പൂരിക്ക് കഴിക്കാൻ നല്ലതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പുട്ട് നോക്കാം നമുക്ക്. പുട്ടായിട്ടുണ്ട്. പുട്ട് വാങ്ങി വയ്ക്കാം. നമുക്കൊരു മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി എന്നറിയാം, മുളക് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിക്കുക, ഇതിലേക്ക് കുറച്ച് സവോള, എനിക്ക് എല്ലാവരും ഉണ്ടാക്കണമായിരിക്കും കേട്ടോ. ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കണതാണ് ഞാൻ. ഇപ്പോൾ തന്നെ കണ്ട ഉപ്പ്, മുളക് ക്രഷ് ചെയ്തത് ചേർക്കുക. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം.
മുളകച്ചാറെന്നോ മുളക് പൊടിച്ചതെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അതെല്ലാവർക്കും ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് ഇഷ്ടമുള്ളൊരു കറിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി തീ കെടുത്തിയേക്കാം. ഇവിടെ പരിപ്പ് കറി വെന്തിട്ടുണ്ട്, കുറുകിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും കഴിക്കാൻ പറ്റുന്ന ഒരു കറി. പുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.